സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുക, ഇവരെന്തിനാ ചെയ്യുന്നത്? ഷെയ്ഖ് ഹസീനയോടുള്ള പ്രതിഷേധത്തിന് ഇവരെ നെഞ്ചത്ത് കയറുന്നത്. അപ്പോൾ കിട്ടിയ അവസരത്തിൽ തീവ്രവാദികൾ അഴിഞ്ഞാടി. ജമാഅത്ത് ഇസ്ലാമിയുടെ ഈ പിന്നെ ടീംസ് അവിടെ അഴിഞ്ഞാടി. സി I A വിരുദ്ധ പ്രക്ഷോഭം നടത്തിയല്ലോമാർ, ഈ ഹമാസ് അനുകൂല റാലി നടത്തിയവരെ. ഈ ബംഗ്ലാദേശിൽ പീഡിപ്പിക്കപ്പെടുന്ന സ്ത്രീകളും കുഞ്ഞുങ്ങളും ജീവനോടെ തൊലിയുരിക്കപ്പെട്ട് കൊല ചെയ്യപ്പെടുന്ന മനുഷ്യരോടും കരുണ കാണിച്ചില്ലെങ്കിൽ, അവർക്ക് നമ്മൾ ഇന്ത്യൻ പൗരത്വം കൊടുത്തിട്ടില്ലെങ്കിൽ മനുഷ്യത്വ വിരുദ്ധമല്ലേ? മമത മമത അതിനെതിരെ പിന്നെ കലാപത്തിൽ നിന്ന് കഴിഞ്ഞാൽ മമതയെ പിടിച്ചിട്ട് എൻ I എക്ക് തൂക്കിയെടുത്തുകൊണ്ട് പോകാൻ പറ്റും. ഇത് വലിയ ഇന്ത്യക്കകത്തും വലിയ രാഷ്ട്രീയ മാറ്റങ്ങൾക്ക് തുടക്കമിടും. വീട് കത്തിയപ്പോൾ വാഴ വെട്ടി. നരേന്ദ്രമോദിയുടെ ബുദ്ധി പോയ പോക്കും ആലോചിച്ച് നോക്കണം. ഏതോ കാലത്ത് പിന്നെ അപ്പൂപ്പൻ്റെ കാലത്ത് യുദ്ധം ചെയ്തെന്ന് പറഞ്ഞ് ഇപ്പോഴും സംവരണം കൊടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ അതിനർത്ഥം? പിന്നെ ബാക്കിയുള്ളവർ പണിയെടുക്കണ്ടേ?
ഇന്ത്യയുടെ ഏറ്റവും തൊട്ടടുത്ത രാജ്യം ബംഗ്ലാദേശ്. അവിടെ നടക്കുന്ന വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങളും തുടർന്ന് അവിടുത്തെ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ പലായനവുമെല്ലാം പ്രദേശത്ത് രാഷ്ട്രീയമായ ഒരു അസ്ഥിരത ഉണ്ടായിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ അയൽ രാജ്യമായ ഇന്ത്യക്ക് ആശങ്കകളുണ്ടോ? ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ചർച്ചയിൽ ചർച്ച ചെയ്യുന്നത്. നമ്മോടൊപ്പം ചേരുന്നത് രാജൻ ജോസഫാണ്. ചേട്ടാ, അപ്പോൾ അസാധാരണമായ കുറച്ച് കാര്യങ്ങളാണ് ഈ അടുത്ത കാലത്തായി ബംഗ്ലാദേശിൽ നടക്കുന്നത്. ഇന്ത്യയുടെ ഏറ്റവും തൊട്ടടുത്ത് കിടക്കുന്ന ഒരു രാജ്യമാണ്. മ്യാൻമറിന് പുറമേ ബംഗ്ലാദേശും കൂടി സൈനിക ഭരണത്തിൻ്റെ കീഴിലേക്ക് പോകുമ്പോൾ ഇന്ത്യക്ക് പേടിക്കേണ്ടതുണ്ടോ?
അതെ, പിന്നെ പറഞ്ഞത് വളരെ കറക്റ്റാണ്. സൈനിക ഭരണം എന്ന് തന്നെ പറയണം. കാരണം ഇപ്പം നൊബേൽ സമ്മാന ജേതാവായിട്ടുള്ള ഈ മൈക്രോ ഫൈനാൻസിങ് പിന്നെ സംവിധാനങ്ങളിലൂടെ അവിടെ കുറേ കാലം ഇടപെട്ട അദ്ദേഹം ആ അദ്ദേഹം ഭരണാധികാരിയായിട്ട് ചുമതല ഏറ്റെടുക്കുമ്പോഴും സൈന്യമാണ് ബാക്ക് സീറ്റ് ഡ്രൈവിംഗ് ആണ് നടക്കുന്നത്.
മുഹമ്മദ് യൂനിസ്
ഇത് കുറേ കാലമായിട്ട് ഇതിപ്പോൾ അടുത്ത കാലത്തുണ്ടായ സമീപകാലത്തുണ്ടായ വലിയൊരു പ്രതിഭാസമൊന്നുമല്ല. സ്വാതന്ത്ര്യം നേടുന്ന സമയത്ത് ഇപ്പം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ത്യ പാക് യുദ്ധത്തിൻ്റെ അടിസ്ഥാന കാരണം ബംഗ്ലാദേശിൻ്റെ സ്വാതന്ത്ര്യ സമരമാണ്. മുജീബുർ റഹ്മാൻ്റെ പക്ഷേ അവിടുന്ന് പലായനം ചെയ്ത പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ പിതാവ് മുജീബുർ റഹ്മാൻ ആണ് അതിന് തുടക്കമിട്ടത്. അങ്ങനെ അവർക്ക് പൊരുതി മുന്നോട്ട് പോകാൻ കഴിയുന്ന സ്ഥിതിയൊന്നും ഉണ്ടായിരുന്നില്ല. അതൊരു വിഘടനവാദികളായിട്ടാണ് അവരെ കണ്ടിരുന്നത്. അങ്ങനെയാണല്ലോ കാണുക സ്വാഭാവികമായിട്ടും. ഇന്ത്യയിൽ നിന്ന് മോചനം നേടിപ്പോയതല്ല, പാകി ബംഗ്ലാദേശും പാകിസ്ഥാനും പിന്നെ ഇന്ത്യയും കൂടി ഉൾപ്പെട്ടതായിരുന്നു പഴയ ഇന്ത്യ എന്ന് പറയുന്നത്. അങ്ങനെ പോയി കഴിയുമ്പോൾ ഈ പിന്നെ ഇവർ ഈ സമരം നടത്തുമ്പം അന്ന് ആ സ്വാതന്ത്ര്യ സമരത്തിൽ ഇവരെ ഉന്മൂലനം ചെയ്യുമായിരുന്നു പാകിസ്ഥാൻ ആർമി സത്യത്തിൽ. പക്ഷേ ഈ പിന്നെ പടിഞ്ഞാറൻ പാകിസ്ഥാനും കിഴക്കൻ പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം വരുമ്പം ഇന്ത്യ ഈ ബംഗ്ലാദേശ് ഉൾപ്പെടുന്ന ആ പിന്നെ പ്രദേശത്തുള്ള സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് ഇന്ത്യൻ മിലിറ്ററി നിരുപാധികമായ സഹായം നൽകുക എന്നല്ല, സത്യത്തിൽ അതിനെ പിന്തുണയല്ല, നയിച്ചതവരാ.
പിന്തുണ കൊടുക്കും.
നയിച്ച ഇന്ത്യൻ അന്നത്തെ കരസേനാ ജനറലായിരുന്ന സാം മനേക്ഷയുടെ നേതൃത്വത്തിൽ ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ നമ്മൾ പിന്നെ കയറി അടിച്ചു, അവർക്ക് സ്വാതന്ത്ര്യം നേടിക്കൊടുത്തു. അന്ന് തൊട്ട് നമ്മുടെ ഒരു സഹോദര രാജ്യം എന്ന രീതിയിലാണ് നമ്മൾ നേപ്പാളിനെ പോലെ തന്നെ ബംഗ്ലാദേശിനെയും കാണുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ ചുറ്റുപാടുമുള്ള രാജ്യങ്ങളെല്ലാം, അഫ്ഗാനിസ്ഥാൻ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ ഭാഗം ആണെന്ന് പറയാൻ പറ്റ പറ്റില്ലെങ്കിലും ദക്ഷിണേഷ്യ എന്ന് പറയുന്നത് സത്യത്തിൽ അഫ്ഗാനിസ്ഥാനും കൂടെ ഉൾപ്പെട്ടതാണ്. അപ്പോൾ അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, നേപ്പാൾ, ഭൂട്ടാൻ, ശ്രീലങ്ക ഇങ്ങനെയുള്ള പ്രദേശങ്ങളെല്ലാം കൂടി ചേർന്നതാണ്.
മ്യാൻമർ പോലുള്ള, അതെ,
മ്യാൻമാറിലെ പ്രശ്നത്തിൻ്റെയും അടിസ്ഥാന കാരണം ബംഗ്ലാദേശികളായിരുന്നു. ഈ ബംഗ്ലാദേശിൽ നിന്ന് അവിടെ പോയിട്ട് കുടിയേറിയ ആളുകൾ, അവർ ഈ രോഹിംഗ്യൻ മുസ്ലിംസ് എന്ന് പറയുന്നവർ, അവരവിടെ പോയിട്ട് കലാപമുണ്ടാക്കാനും തീവ്രവാദ പ്രവർത്തനങ്ങളിലുമൊക്കെ ഏർപ്പെട്ടു പോയി. അപ്പോൾ ആസാമിലെ വിഷയത്തിൻ്റെ അടിസ്ഥാന കാരണം അതാണ്. അവർ ആദ്യം ബംഗ്ലാദേശിൽ നിന്ന് ബംഗാളിലെത്തുന്നു, ഇന്ത്യക്കാരാണെന്ന രേഖയുണ്ടാക്കുന്നു, അങ്ങനെ അവർ പിന്നെ ആസാമിലേക്ക് കുടിയേറുന്നു. ഈ ആസാമിൽ നിന്നും പിന്നെ ബംഗാളിൽ നിന്നൊക്കെ ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഈ കൊലപാതകങ്ങളും ഈ ബലാത്സംഗങ്ങളും ഒക്കെ നമ്മുടെ നാട്ടിൽ അതിഥി തൊഴിലാളികൾ എന്ന് പറഞ്ഞ് വന്ന് നമ്മൾ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുക.
ബംഗ്ലാദേശികളും വരുന്നുണ്ടെന്നാണ് കരുതുന്നത്.
ഇത് ബംഗ്ലാ ബേസിക്കലി ഇവരുടെ വേരുകൾ ചകഞ്ഞു പോയാൽ ഇവർ ബംഗ്ലാദേശിലാണ്.
അതെ,
ഈ ബംഗ്ലാദേശികളായിട്ടുള്ള ഈ തീവ്രവാദ സ്വഭാവമുള്ള ആളുകൾ, പ്രത്യേക പിന്നെ മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ ബംഗാളിലേക്ക് അനധികൃതമായി വരികയും കുടിയേറുകയും മമതാ ബാനർജി വോട്ട് ബാങ്ക് ഉറപ്പിക്കാൻ വേണ്ടി ഈ കഴിഞ്ഞ പത്ത് വർഷത്തിലേറെയായിട്ട് അവിടെ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു? ഇവർക്ക് റേഷൻ കാർഡ് ഉണ്ടാക്കി കൊടുക്കുന്നു, ഇവർക്ക് വീട് വെച്ച് കൊടുക്കുന്നു, ഇവർക്ക് എല്ലാ സഹായങ്ങളും കൊടുക്കുന്നു, പ്രത്യേക പെൻഷൻ പരിഗണനകൾ നൽകുന്നു, ഇവർക്ക് വോട്ടേഴ്സ് I ഡിയിൽ പിന്നെ പേര് ചേർക്കുന്നു. അങ്ങനെ ഇവരുടെ ന്യൂനപക്ഷ പ്രീണനം എന്ന് പറഞ്ഞാൽ വർഗീയ പ്രീണനം.
ന്യൂനപക്ഷ പ്രീണനം എന്ന് പറയുന്നത് പോലെയാണ് അവിടെ ബംഗ്ലാദേശികളെ പ്രീണിപ്പിക്കുന്നത്.
അതെ, വർഗീയ പ്രീണനമാണ്. അങ്ങനെയാണ് ഈ വോട്ട് ബാങ്കിൻ്റെ ബലത്തിലാണ് ഈ മമതാ ബാനർജി ജയിക്കുന്നത്. മമതാ ബാനർജിക്ക് രാജ്യ താല്പര്യമോ ദേശീയ താല്പര്യമോ ഒന്നുമില്ല.
ഒന്നുമില്ല.
എങ്ങനെയെങ്കിലും പിന്നെ മരുമ അനന്തരവനായിട്ടുള്ള അഭിഷേക് ബാനർജി അടുത്ത മുഖ്യമന്ത്രിയാക്കണം എന്നുള്ളതിനപ്പുറത്ത് വേറൊന്നുമില്ല. ഇത്രയും ധാർഷ്ട്യവും അഹങ്കാരവുമുള്ള ഒരു സ്ത്രീയെന്നല്ല, ഒരു ഭരണാധികാരി ഇന്ത്യയുടെ ചരിത്രത്തിൽ വേറെ ഉണ്ടായിട്ടില്ല. അത്രയുണ്ട്.
വേറെ ഏതെങ്കിലും രാജ്യത്തായിരുന്നെങ്കിൽ ഏകാധിപത്യം, ഒരു സൈനിക ഭരണം വന്ന് അട്ടിമറി ഉണ്ടായേനെ.
ഏക അതെ ഏകാധിപത്യത്തിൻ്റെ സ്വഭാവത്തിൽ വന്നു. ശരിക്കും പറഞ്ഞാൽ ബംഗാൾ സർക്കാരിനെ പിരിച്ചുവിട്ടിട്ട് അവിടെ സൈന്യം കയറി പിന്നെ കയ്യിലെടുക്കാൻ വേണ്ടി രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തേണ്ടതുണ്ട്. മറ്റൊന്ന്, ഭൂട്ടാനുമായിട്ടും നേപ്പാളുമായിട്ടും ബംഗ്ലാദേശുമായിട്ടും നമ്മൾ പുലർത്തി പോന്നിട്ടുള്ള രീതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വളരെ ഫ്ലെക്സിബിളാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും വിസ വേണ്ട, ചുമ്മാ പാസ്പോർട്ട് പോലും വേണ്ട, ആധാർ കാർഡ് കാണിച്ചാൽ മതി അതിർത്തി കടന്നു പോകാൻ. അവിടെ പിന്നെ ശക്തമായ പിന്നെ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിൻ്റെ ബി എസ് എഫിൻ്റെയോ അല്ലെങ്കിൽ സൈന്യത്തിൻ്റെയോ വലിയ സാന്നിധ്യമൊന്നുമില്ല. കാരണം അവിടുത്തെ അതിർത്തിയിൽ വലിയ പ്രശ്നമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും എൻക്രോച്ച് ചെയ്യാൻ പോകുന്നില്ല. അവരുടെ ആർമിയും അവിടെ സജീവമായിട്ട് നിൽക്കുന്നില്ല. ബംഗ്ലാദേശിലും അങ്ങനെ ഒരു പുഴ കടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കഴിഞ്ഞാൽ ഇവിടെ ഉള്ളവർ അവിടെ കല്യാണം കഴിക്കുന്നുണ്ട്, അവിടെ നിന്നുള്ളവർ ഇങ്ങോട്ട് കല്യാണം കഴിക്കുന്നുണ്ട്. നേപ്പാളിലും അങ്ങനെയാവും. ഇപ്പോൾ ബീഹാറിൻ്റെയൊക്കെ അതിർത്തി പ്രദേശങ്ങളിലൊക്കെ ഉള്ളത്, പിന്നെ കിഷൻഗഞ്ച് മേഖലകളിലൊക്കെ ഉള്ളവർ അവർ അവിടെ നിന്ന് കല്യാണം കഴിക്കുന്നുണ്ട് നേപ്പാളിൽ നിന്ന്, നേപ്പാളികളെ ഇവിടെ വന്നിട്ട് കല്യാണം കഴിക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെയുണ്ട് കൂടുതൽ. അത് അത്രയും സുതാര്യമായിട്ട്. മ്യാൻമറുമായിട്ടുള്ളത് പിന്നെ അവിടുത്തെ ചില വിഷയങ്ങളുടെ അടിസ്ഥാനത്തിലുമൊക്കെയാണ് നമ്മൾ കുറച്ചുകൂടെ സുശക്തമായിട്ടുള്ള സംവിധാനങ്ങൾ. കാരണം പ്രത്യേകിച്ചും അവിടെ നിന്ന് ആയുധങ്ങൾ തീവ്രവാദികൾ ഇവിടേക്ക് എത്തിച്ചു കൊടുക്കുന്ന മണിപ്പൂർ വിഷയത്തിലൊക്കെ അവിടെ നിന്നുള്ള തീവ്രവാദികളുടെ നുഴഞ്ഞുകയറ്റം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഇൻ്റലിജൻസ് ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തതാണ്, റോ ഉൾപ്പെടെയുള്ളവർ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ചൈനയായിട്ടും പാകിസ്ഥാനുമായിട്ടുള്ളത് നമുക്കറിയാലോ, ഒരുത്തനും ഇങ്ങോട്ട് കയറാൻ പറ്റാത്ത രീതിയിലുള്ള അത്ര ബന്ദോബസ്താണ്.
അതെ,
പക്ഷേ ഇവിടെ ഇപ്പോൾ ഉണ്ടാകാൻ പോകുന്നത് ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ, ഇന്ത്യയിൽ നിന്ന് പിന്നെ ധാക്കയിലേക്ക് ട്രെയിൻ സർവീസ് ഉണ്ടായിരുന്ന ആ ട്രെയിൻ സർവീസ് കൃത്യമായിട്ട് നടക്കുകയും ഇവിടെ നിന്നുള്ളവർക്ക് അവിടെ പോയി അവിടെ നിന്നുള്ളവർക്ക് ഇങ്ങോട്ട് വരികയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന ഇതെല്ലാം തകരുകയാണ്.
ഈ ഷെയ്ഖ് ഹസീന ഇന്ത്യക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഭരണാധികാരിയായിരുന്നു.
ഭരണാധികാരി ഷെയ്ഖ് ഹസീന വിഷണറി ആയിട്ടുള്ള ഭരണാധികാരിയായിരുന്നു. അവർ ഏകാധിപതി ഏകാധിപതി എന്ന് പറയുമ്പം ഈ തീവ്രവാദ പ്രസ്ഥാനങ്ങളെ ഒതുക്കണമെന്നുണ്ടെങ്കിൽ ഏകാധിപത്യത്തിൻ്റെ ഒരു അംശം അവിടെ പ്രകടിപ്പിക്കാതെ കഴിയത്തില്ല. അങ്ങനെയുണ്ട് ബേസിക്കലി ആ ഒരു വിഷയമുണ്ട്. കാരണം അതിനകത്ത് ചില പിന്നെ നടപടികൾ സ്വീകരിക്കുമ്പം അതിന് ഏകാധിപത്യം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ബംഗ്ലാദേശിനെ വികസനത്തിൻ്റെ പാതയിലേക്ക് പിടിച്ചുയർത്താനാണ് അവർ ശ്രമിച്ചത്. അവർ ശ്രമിച്ചത് ഇപ്പോൾ ബംഗ്ലാദേശ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ തിരുപ്പൂർ പോലെ തന്നെ ഏറ്റവും അവരുടെ റവന്യൂ എന്ന് പറയുന്ന അവരുടെ വിദേശ നാണയം അവർക്ക് കിട്ടുന്നതും നേടിത്തരുന്നത് അവർ ഏറ്റവും കൂടുതൽ ഈ പിന്നെ ഗാർമെൻറ്റ്സ് ഐറ്റംസ് എക്സ്പോർട്ട് ചെയ്യുന്ന, കയറ്റുമതി ചെയ്യുന്ന.
കയറ്റുമതിയിലൂടെ രാജ്യം പുരോഗതിയിലേക്ക് വരികയായിരുന്നു.
അതെ അതെ അതെ. അപ്പോൾ നമ്മുടെ ഏഷ്യയിലെ ഏറ്റവും വലിയ അതിൻ്റെ ഹബ്ബ് തിരുപ്പൂരാണ്. പക്ഷേ നമ്മളോട് പോലും മത്സരിച്ച് അവർ ആ വിപണിയിൽ നല്ല സ്വാധീനം ചെലുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഈ മറ്റേ നമ്മുടെ ഷുഗർ മില്ലുകൾ, ഷുഗർ ഫാക്ടറികൾ, ഇപ്പം നമ്മുടെ മഹാരാഷ്ട്രയിലാണ് ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ അതുള്ളത്. അതേപോലെ തന്നെ ബംഗ്ലാദേശിൽ അത്തരം സംവിധാനങ്ങൾ നന്നായിട്ടുണ്ട്. കരിമ്പ് കൃഷി നന്നായിട്ടുണ്ട്, പരുത്തി കൃഷി നന്നായിട്ടുണ്ട്. ഈ ബനിയൻ ക്ലോത്ത്സ് ആണ് അവരുടെ ഏറ്റവും വലിയ പിന്നെ മേഖല എന്ന് പറയുന്നത്. അത് അതിൻ്റെ ഏറ്റവും ഈ യു കെയിലും യു എസിലും ഒക്കെ ഉപയോഗിക്കുന്ന അവരുടെ ലോകപ്രശസ്തമായ ബ്രാൻഡുകൾ യഥാർത്ഥത്തിൽ ഇവിടെ നിന്ന് പോകുന്നതാണ് ഇവിടെ നിന്ന്.
അതെ അതെ.
അത്രയും ഫസ്റ്റ് ക്ലാസ് ക്വാളിറ്റിയുള്ള ഫാബ്രിക്സാണ് അവരേത് മെറ്റീരിയൽസ്. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരുന്ന ആ മേഖല മുഴുവൻ സ്തംഭിക്കും ഇനി.
ഒരു കാലത്ത് ബാസ്ക്കറ്റ് കേസ് എന്ന് വരെ വിശേഷണം ഉണ്ടായിരുന്നൊരു രാഷ്ട്രമാണ് ബംഗ്ലാദേശ്.
അതെ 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 അതെ
ഹെൻറി കിസിഞ്ചർ അന്ന് വിശേഷിപ്പിച്ചത് ഒന്നിനും കൊള്ളാത്തൊരു രാജ്യമെന്നാണ്. അവിടെ നിന്നാണ് ഷെയ്ഖ് ഹസീനയുടെ കീഴിൽ കൃത്യമായ സംവിധാനത്തിലൂടെ അവരുടെ ഏറ്റവും വലിയ ശക്തി കയറ്റുമതിയാണെന്ന് തിരിച്ചറിഞ്ഞ് ആ ഒരു അടിത്തറയിൽ നിന്നുകൊണ്ട് അവർ അവരുടെ പുരോഗതിയുടെ പാതയിലേക്ക് ആ രാഷ്ട്രത്തെ നയിച്ച ഭരണാധികാരിയാണ്.
അതെ അതെ നയിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ പ്രശ്നം ബേസിക്കലി ഇവിടെ പ്രശ്നം ഉണ്ടാക്കിയിട്ടുള്ളത് ജമാഅത്തെ ഇസ്ലാമിയാണ്.
അതെ,
ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നൊരു തീവ്രവാദ സംഘടന, ഈ മൗദീദിയൻ ആശയങ്ങൾ വെച്ച് പുലർത്തുന്നത്. ഇന്ത്യയിലെ ജമാഅത്തെ ഇസ്ലാമിക്ക് അതിന് ധൈര്യമില്ലാത്ത അവർ പറയും ഇന്ത്യയിൽ ഇവിടുത്തെ ജമാഅത്തെ ഇസ്ലാമിക്കാരും മുക്കാൽവാണം ചാനലിനകത്ത് ഇരുന്നിട്ട് അതാവൂതും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. അവിടുത്തെ ജമാഅത്തെ ഇസ്ലാമി വേറെ, ഇവിടുത്തെ ജമാഅത്തെ ഇസ്ലാമി വേറെ, ഇതെല്ലാം ഒന്നാന്നേ.
ഒരേ ആശയങ്ങൾ പിന്തുടരുന്നവരാണ്.
ഈജിപ്തിലെ ഈജിപ്തിലെ ബ്രദർഹുഡ് എന്ന് പറയുന്ന പ്രസ്ഥാനം ഉണ്ടാക്കിയിട്ട് മുർസി എന്ന് പറയുന്ന ഒരു നരഭോജി അവിടെ വന്ന് അവിടെ ബാക്കിയുള്ള മതക്കാരെ ഉന്മൂലനം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു. അവർക്ക് അവരും ഇവരുടെ അതേ ഫിലോസഫിയാണ്, ഇവരുടെ അതേ ഐഡിയോളജിയാണ് ഫോളോ ചെയ്യുന്നത്. അപ്പം ജമാഅത്തെ ഇസ്ലാമി അവിടെ പിന്നെ ന്യൂനപക്ഷങ്ങളെ ആക്രമിക്കുക, അവരുടെ ആരാധനാലയങ്ങളെ ആക്രമിക്കുക. എട്ട് ശതമാനത്തോളം അവിടെ ഹിന്ദുക്കളാണ്, ഹിന്ദു മതവിശ്വാസികളുണ്ട്, ഒരുപാട് അമ്പലങ്ങളുണ്ട്. ഈ അമ്പലങ്ങൾ തകർക്കുക, ഹിന്ദു പുരുഷന്മാരെ കൊല്ലുക, സ്ത്രീകളെ കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കുക, ഇതൊക്കെ പലപ്പോഴായിട്ട് ഒറ്റപ്പെട്ട കേസുകൾ നടന്നിരുന്നു. അങ്ങനെ ജമാഅത്തെ ഇസ്ലാമിയെ അവിടെ തീവ്രവാദ പ്രസ്ഥാനമായി വളരെ സെക്കുലർ മൈൻഡുള്ള ഇവർ പ്രഖ്യാപിച്ചു. ആയിരുന്നു നമ്മുടെ ഷെയ്ഖ് ഹസീന. ഷെയ്ഖ് ഹസീനയുടെ പിതാവ് പിന്നെ പിന്നെ
മുജീബുർ റഹ്മാൻ
അദ്ദേഹത്തിൻ്റെ അറിയാലോ അദ്ദേഹത്തിൻ്റെ മരണത്തിൻ്റെ പശ്ചാത്തലങ്ങളൊക്കെ.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് അദ്ദേഹത്തിൻ്റെ വസതിയിലേക്ക് ഇരച്ചെത്തിയ അക്രമകാരികൾ അദ്ദേഹത്തെയും മക്കളെയും ഒക്കെ അടക്കം കൊന്നൊടുക്കി.
അതെ അതെ
അന്ന് പലായനം ചെയ്തതാണ് ഷെയ്ഖ് ഹസീന ഇന്ത്യയിലേക്ക്.
അതെ അതെ. ഇപ്പം ഇതിൻ്റെ പ്രശ്നം അശാന്തിയാണ്. നമ്മുടെ ഇപ്പം ഞാനീ പറഞ്ഞ ഈ ഒരു ഈ ഇന്ത്യൻ സബ് കോണ്ടിനെൻ്റ് അല്ലെങ്കിൽ ഇന്ത്യൻ ഉപഭൂഖണ്ഡം എന്ന് പറയുന്ന അതിനോട് ചേർത്ത് വെക്കാവുന്ന ഒന്നാണ് അഫ്ഗാനിസ്ഥാൻ. ഞാൻ പറഞ്ഞല്ലോ ദക്ഷിണേഷ്യ എന്ന് പറയുമ്പം അഫ്ഗാനിസ്ഥാനിൽ പിന്നെ ഇപ്പോൾ ശാന്തതയാണ്, അവിടെ കലാപമൊന്നുമില്ല, ഉണ്ടെങ്കിൽ തന്നെ പുറത്തേക്ക് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല.
ഇല്ല, താലിബാനാണ്.
അത് താലിബാൻ്റെ അവിടെ പിന്നെ ആംനസ്റ്റി ഇൻ്റർനാഷണലിന് വരെ അവിടെ കയറാൻ പറ്റത്തില്ല, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, യു എൻ ഏജൻസികൾക്ക് പോകാൻ പറ്റത്തില്ല. പോകാൻ പറ്റുമോ? ഇവന്മാർ ഭ്രാന്തന്മാരിങ്ങനെ നിൽക്കുക, കുളിക്ക കുളിക്കത്തുമില്ല നനയ്ക്കത്തുമില്ല.
മൊത്തം സമാധാനമാണ്
കണ്ടറിയാലോ ഇവന്മാർ ഈ അഫ്ഗാനിസ്ഥാനികളുടെ വീഡിയോയും ഫോട്ടോയും കാണുമ്പോൾ അറിയാം, കുളിക്കുമില്ല നനയ്ക്കുമില്ല. അംഗശുദ്ധിക്ക് ഏറ്റവും പ്രാധാന്യം നൽകുന്നൊരു മതമാണ് പിന്നെ ഇസ്ലാം മതം.
ഇസ്ലാം മതം.
അവിടെ ഈ വൃത്തിയില്ലാത്തവരെ. പക്ഷേ കസാക്കിസ്ഥാൻ പോലെയുള്ള രാജ്യങ്ങളിൽ ഇപ്പോൾ എൻ്റെ ചില സുഹൃത്തുക്കൾ ഇപ്പോൾ അടുത്ത് കസാക്കിസ്ഥാനിലേക്ക് ടൂർ പോയിരുന്നു, മലപ്പുറത്തുകാരാണ്, പിന്നെ ഒരു മുസ്തഫ അതേപോലെ അമീർ മാഷൊക്കെ കൂടെ പോയിരുന്നു. അവർ പോയിട്ട് വന്നിട്ട് എന്നോട് പറഞ്ഞത്, കാരണം പിന്നെ കുളിക്കാനുള്ള ബാത്റൂം വേറെ, ടോയ്ലറ്റ് വേറെ, മറ്റിടത്ത് ക്ലോസറ്റ് കാണത്തില്ല. ഈ ടോയ്ലറ്റ് ഉള്ളിടത്ത് വെള്ളം കാണത്തില്ല, വെള്ളമില്ല. അവിടെ ഏത് ഹോട്ടലിൽ എവിടെ പോയാലും വെള്ളം അതിനകത്ത് വെക്കത്തില്ല, ടിഷ്യൂ പേപ്പറാണ്. ഇവർ പറയും സായിപ്പന്മാരെ നമ്മൾ കളിയാക്കാറുണ്ട്, അവർ പിന്നെ ടിഷ്യൂ പേപ്പർ കൊണ്ട് തുടക്കിയുള്ളൂ എന്നുള്ളത്. ഇവർ ഇത് ഈ പിന്നെ മലമൂത്ര വിസർജനം നടത്തി കഴിഞ്ഞാൽ പിന്നെ ഇതുകൊണ്ട് തുടയ്ക്കാൻ മാത്രമേ ഉള്ളൂ. ഇവർ പറഞ്ഞു കുടിക്കാനുള്ള മിനറൽ വാട്ടറും കൊണ്ടാണ് പോകുന്നത്. അതാണ് സ്ഥിതി പലയിടത്തും. അപ്പോൾ ഇതൊക്കെ പറച്ചിലൊക്കെ പുറമേക്കുള്ളതേ ഉള്ളൂ ഈ വൃത്തിയുടെ കാര്യമൊക്കെ. അപ്പം ബംഗ്ലാദേശിലെ അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ല അഫ്ഗാനിസ്ഥാനിലെ സ്ഥിതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവന്മാരെ കുളിക്കാതെ നനയ്ക്കാതെ ഒപ്പിയോ അടിച്ചേച്ച് പിന്നെ കഞ്ചാവ് അടിച്ചേച്ച് ഈ കാണുമ്പോൾ തോന്നുമ്പം പല അവിടെ നിന്ന് കിട്ടുന്ന പല റിപ്പോർട്ടുകളും പുറത്തേക്ക് വരുന്നുണ്ടല്ലോ. അവർക്ക് പിന്നെ വേറെ ഒന്നുമില്ല, കൊച്ചു പിള്ളേരെ വരെ സ്കൂളിൽ പോകാൻ സമ്മതിക്കുന്നില്ല, ആ അവസ്ഥയിലാണ്. അപ്പോൾ അവിടുത്തെ അവിടെ ഇപ്പോൾ ശാന്തമാണ് സ്വസ്ഥമാണ് എന്ന് പറയുമ്പം അത് ശ്മശാനമൂകത എന്നാണ് ഇതിന് നമ്മൾ പറയുക. ശ്മശാനത്തിൽ ഭയങ്കര ശാന്തത, അവരനക്കൂലല്ലോ.
അതെ,
ചെറിയ പിള്ളേർ പെൺപിള്ളേരെ സ്കൂളിൽ വിടുന്നില്ല, പഠിക്കണ്ട, അവിടെ നിന്നാൽ മതി. അവർ പ്രസവിക്കാനും ഇവർക്ക് ഏർപ്പാട് നടത്താനുമുള്ള ഉപകരണങ്ങൾ മാത്രമാണ്, അത് മാത്രമേ ഉള്ളൂ.
പാട്ട് പാടണ്ട,
പിന്നെ ഇവർക്ക് ഭക്ഷണം വെച്ചുണ്ടാക്കി കൊടുക്കലും. അവിടെയും ഈ കൂട്ടബലാത്സംഗങ്ങളൊക്കെ നടക്കുന്നുണ്ടെന്നൊക്കെയാണ് പിന്നെ ചില ഏജന്റ് അവർക്ക് എങ്ങനെ റിപ്പോർട്ട് കിട്ടുന്നതെന്ന് അറിയത്തില്ല. എന്തായിരുന്നാലും ചിലപ്പോൾ ഏതെങ്കിലും അഫ്ഗാനിസ്ഥാനികൾ തന്നെ കൊടുക്കുന്നതായിരിക്കും.
ഇവിടെ നിന്ന് പോയി അന്വേഷിക്കാൻ സാധ്യമല്ല.
ഇവർക്കൊന്നും വിസ കൊടുക്കുന്നില്ല.
അതെ,
അപ്പോൾ അഫ്ഗാനിസ്ഥാനികൾക്കും ബംഗ്ലാദേശികൾക്കും ഒന്നും കുറേ കാലങ്ങളായിട്ട് ഖത്തർ ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങൾ പുതിയ വിസ നൽകുന്നില്ല. അഫ്ഗാനിസ്ഥാനികൾക്ക് പൊതുവെ എവിടെയും കൊടുക്കുന്നില്ല വല്ലാതെ പുതിയ വിസകൾ. അവിടെ ഉണ്ടായിരുന്നവരിങ്ങനെ പോകുന്നു, അവർ റിന്യൂ ചെയ്ത് പോകുന്നു എന്നല്ലാതെ. ബംഗ്ലാദേശികൾക്കും കൊടുക്കുന്നില്ല, ഇപ്പോൾ ഖത്തറിലൊന്നും കൊടുക്കുന്നില്ല, പുതിയ വിസ ഇഷ്യൂ ചെയ്യുന്നില്ല. ഇന്ത്യക്കാർക്കൊക്കെ ഇഷ്ടം പോലെ കൊടുക്കുന്നുണ്ട്. അതേപോലെ ഇതിൻ്റെ ഒരു അപകടം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പാകിസ്ഥാൻ പാകിസ്ഥാൻ ഇന്ത്യക്കൊപ്പം സ്വാതന്ത്ര്യം നേടി. ഏതെങ്കിലും ഒരു സർക്കാർ, ജനാധിപത്യ സർക്കാർ കാലാവധി ധരിച്ചോ തികച്ചോ? ഇന്ത്യയിലെ ഏതെങ്കിലും മുൻ പ്രധാനമന്ത്രിമാർക്ക് ജയിലിൽ പോകേണ്ടി വന്നിട്ടുണ്ടോ? ഇപ്പോൾ പിന്നെ ഇന്ദിരാഗാന്ധിയെ അട്ടിമറിച്ച് എഴുപത്തേഴിൽ മൊറാർജി ദേശായി വരുന്നു, ചരൺ സിംഗ് വരുന്നു, ഒക്കെ വരുന്നു. ഇന്ദിരാഗാന്ധിയെ പിടിച്ച് ഇവർ കൽത്തുറുങ്കിലടച്ചോ? ഇല്ല. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഇന്ദിരാഗാന്ധി അധികാരത്തിൽ വരുന്നു, ഇന്ദിരാഗാന്ധി അവരെ പിടിച്ച് അടച്ചോ? ഇല്ല. രാജീവ് ഗാന്ധി വരുന്നു, രാജീവ് ഗാന്ധി വന്നു കഴിഞ്ഞിട്ട് രാജീവ് ഗാന്ധിയെ അട്ടിമറിച്ചുകൊണ്ട് വി പി സിംഗ് അമ്പത്തൊമ്പതിൽ വരുന്നു, പിന്നീട് ചന്ദ്രശേഖർ വരുന്നു, ഇവർ രാജീവ് ഗാന്ധിയെ പിടിച്ചകത്തിട്ടോ? ഇല്ല. അതിനുശേഷം പിന്നീട് വാജ്പേയി വരുന്നു, അല്ല പിന്നെ നരസിംഹറാവു വരുന്നു, ദേവഗൗഡ വരുന്നു, I K Gujral വരുന്നു, പിന്നെ മൻമോഹൻ സിംഗ് വരുന്നു, എ ബി വാജ്പേയി വരുന്നു, ഇപ്പം നരേന്ദ്രമോദി വരുന്നു. എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ല. മൻമോഹൻ സിംഗിനെ പിടിച്ചകത്തിട്ടോ? മൻമോഹൻ സിംഗ് മാന്യമായ രീതിയിലുള്ള പരിഗണനയും പരിരക്ഷയും പിന്നെ അവർക്ക് വേണ്ട സെക്യൂരിറ്റി എല്ലാം കൊടുത്ത് നിൽക്കുന്നുണ്ട്.
മുൻപ് ഭരിച്ചിരുന്നവർക്കൊക്കെ മാന്യമായ രീതിയിലുള്ള ഉറപ്പുവരുത്തുന്നുണ്ട് ഭാരതം.
അവരെ റെസ്പെക്ട് ചെയ്തിട്ടാണ് നിൽക്കുന്നത്.
അതെ,
അപ്പം ആ രീ സംസ്കാരമല്ല അവരുടേത്. അവരെന്താ വെച്ചാൽ ഒരാൾ അധികാരത്തിൽ കയറിയാൽ എതിർ പാർട്ടിക്കാരെ മുഴുവൻ പിടിച്ച് ജയിലിലിടുക.
ആൾ അപകടകാരിയാണ്. അതെ,
അപ്പം ഇവർ ഈ മുഷറഫാണ്, പർവേസ് മുഷറഫാണെങ്കിലും നവാസ് ഷെരീഫാണെങ്കിലും ബേനസീർ ഭൂട്ടോ ആണെങ്കിലും ഇമ്രാൻഖാൻ ആണെങ്കിലും പലപ്പോഴും ദുബായിലും യു കെയിലും ഒക്കെ അല്ലേ അഭയം തേടുന്നത്. കുറച്ച് കാലം ജയിലിൽ കിടക്കാത്ത ഏത് മുൻ പ്രധാനമന്ത്രിമാരാണ് ഉള്ളത്?
അധികാരത്തിൽ നിന്ന് ഇറങ്ങിയാൽ എവിടേക്കെങ്കിലും പലായനം ചെയ്യുക, അല്ലേ ജയിലിലാകും.
അപ്പം ബേനസീർ ഭൂട്ടോയുടെ പിതാവ് ഭൂട്ടോയെ കൊന്നിട്ടാണ് സിയാ ഉൾ ഹക്ക് പിന്നെ ഭരണത്തിൽ വരുന്നത്. സിയാ ഉൾ ഹക്കിന് വിമാനാപകടത്തിൽ മരിച്ചു എന്ന് പറയുന്നത് സൈന്യത്തിൻ്റെ തന്നെ ഉള്ളിലുള്ള വിഭാഗീയതയുടെ ഭാഗമായിട്ട് വെടിവെച്ചിട്ടതാണെന്നുള്ള ഒരു പിന്നെ ആരോപണവും ഒരു വശത്തുണ്ട്. തുടർച്ചയായിട്ട് അവിടെ അസ്ഥിരതയുണ്ട്, ഇടയ്ക്കിടയ്ക്ക് സൈനിക അട്ടിമറികൾ നടക്കുന്നുണ്ട്, സൈന്യമാണ് പലതും നിയന്ത്രിക്കുന്നത്, ജനാധിപത്യം അവിടെ ഇല്ല എന്നുള്ളത്. തീവ്രവാദ സംഘടനകൾ അവിടെ ബേസിക്കലി ഇതിൻ്റെ എല്ലാം പിന്നിലുള്ളത് തീവ്രവാദ സംഘടനകളാണ്. ബംഗ്ലാദേശിൽ കാലാകാലങ്ങളായിട്ട് ഈ ജമാഅത്തെ ഇസ്ലാമിയാണ് ഏറ്റവും തീവ്രമായ ആശയങ്ങൾ. ഇവിടെ അവന്മാർക്ക് പറ്റാഞ്ഞിട്ടാ, ഏത് ഇന്ത്യയിലിപ്പോൾ അത് കളിച്ചു കഴിഞ്ഞാൽ എന്നെ തൂക്കിയെടുത്ത് പോകുന്നറിയാം, ഇവർക്ക് ഇവരുടെ ഓപ്പറേഷൻ ഇവിടെ സക്സസ് ആവില്ല എന്നറിയാം. അതുകൊണ്ടാണ് ഇവരിപ്പോൾ ഈ സംയമനം സമാധാനം എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പിന്നെ എന്താ ദാവൂദും കൂട്ടരും കൂടി ഇരുന്ന് ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവന്മാരെ ഉള്ളിലിപ്പ് വേറെയാണ്. പക്ഷെ മറ്റു ഭയങ്കര തീവ്രവാദ ആശയമാണ്. ആ തീവ്രവാദ ആശയത്തിൻ്റെ ഭാഗമായി അവിടെ ഹിന്ദുക്കളെ മാത്രമല്ല, ചിന്തിക്കുന്ന ചെറുപ്പക്കാരെ ഈ കവിത എഴുതിയതിൻ്റെ പേരിലും കഥ എഴുതിയതിൻ്റെ പേരിലും ഷോർട്ട് ഫിലിം എടുത്തതിൻ്റെ പേരിലും ഒക്കെ പിന്നെ പാട്ട് പാടുന്നതിൻ്റെ പേരിലും ഒക്കെ ഇവരെ ആക്രമിക്കുക, കൊലപ്പെടുത്തുക, ഭയങ്കര അക്രമമായിരുന്നു.
പാട്ടുപാടിയതിൻ്റെ പേരിൽ.
അങ്ങനെ ഇവരെ തീവ്രവാദ സംഘടനയായിട്ട് പ്രഖ്യാപിക്കുകയും അവരെ അടിച്ചമർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളിൽ ഇവരെ ഏർപ്പെടുകയും ചെയ്തു. ആ സമയത്ത് അവർ കൊണ്ടുവന്ന വേറെ ടൂളാണിത്. കാരണം ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധത്തിൽ എഴുപത്തിരണ്ടിൽ ഇവർക്ക് മോചനം മേടിച്ചു കൊടുക്കുന്നിടം വരെയുള്ള യുദ്ധത്തിനകത്ത് ഇന്ത്യ വിജയിച്ചു, ഇവർ ഇവർക്ക് സ്വാതന്ത്ര്യം നേടിക്കൊടുത്തു. ആ യുദ്ധത്തിൽ ഇവരുടെ സൈനികർ മാത്രമല്ല, ഇവരുടെ സ്വാതന്ത്ര്യ സമര പോരാളികൾ മാത്രമല്ല പോയത്. അമ്പത്തിരണ്ട് വർഷം മുമ്പ് അന്ന് നീ ആലോചിക്കണം, അന്ന് ഇന്ത്യൻ സൈന്യത്തിന് എത്ര പേരെ നഷ്ടപ്പെട്ടു. ആ പിന്നെ യുദ്ധത്തിൽ പങ്കെടുത്ത പാകിസ്ഥാൻ സൈനികരും ഉണ്ട്. ഓക്കെ, കാരണം അവരാൾക്ക് അവർക്കാണല്ലോ ഏറ്റവും വലിയ കനത്ത ആൾ നാശം ഉണ്ടായത്. അതുകൊണ്ടാണല്ലോ അവസാനം അവർ കീഴടങ്ങിയത്. അപ്പം ഇന്ത്യ വിജയിക്കുന്നത്. അവിടെ പിന്നെ ചെയ്ത ഇന്ത്യൻ സൈനികരുടെ മക്കൾക്ക് കൂടെ വല്ല സംവരണമുണ്ടോ? ഏത് വേറെ അവർക്ക് വേണ്ടി സ്വാതന്ത്ര്യം നേടിയെടുക്കാൻ പോയതാ. ഇവർ പറയുന്നത് മൂന്നാം തലമുറയാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഈ മൂന്നാം തലമുറയ്ക്കും സംവരണം വേണം. അവിടെ മൊത്തം അമ്പത്തി ആറ് ശതമാനത്തോളം പിന്നെ സർക്കാർ ജോലികളിൽ ഒക്കെ അമ്പത്താറ് ശതമാനത്തോളം സംവരണ മേഖലയിൽ തന്നെ പോയി. നാൽപ്പത്തിനാല് ശതമാനത്തിലാണ് പിന്നീട് മെറിറ്റ് കിട്ടാൻ പോകുന്നത്. അപ്പോൾ പഠിച്ചിറങ്ങുന്ന ഒരുപാട് ലക്ഷക്കണക്കിന് പിന്നെ വിദ്യാർത്ഥികളുടെ മുമ്പിൽ ഒരു ഭാവിയില്ല. പിന്നെ ഇവിടെ ജമാഅത്തെ ഇസ്ലാമി ഇവിടെ കുളമാക്കിയുകൊണ്ട് നമ്മളെ പോലെ ഗൾഫിൽ പോകാമെന്ന് കരുതിയാൽ ഇവർക്ക് ഗൾഫ് രാജ്യങ്ങൾ വിസ പുതുതായിട്ട് ഇഷ്യൂ ചെയ്യുന്നില്ല. കാരണം ഇവരെ വിശ്വസിക്കാൻ കൊള്ളത്തില്ല എന്നുള്ളതുകൊണ്ട്. ഇനിയിപ്പോൾ എന്ന് വെച്ചാൽ പിന്നെ അവർ പോയിക്കൊണ്ടിരുന്നത് യു കെയിലും യു എസിലും ഒക്കെയാണ്, ഓസ്ട്രേലിയയിലും ഒക്കെയാണ്. ഇപ്പോൾ ഞാൻ രണ്ടായിരത്തി പത്ത് പന്ത്രണ്ട് കാലഘട്ടത്തിൽ ഖത്തറിൽ ജോലി ചെയ്തൊരു കമ്പനി ഉണ്ടായിരുന്നു, പ്രോപ്ലാൻഡ് I N C, പിന്നെ അമേരിക്കയിലെ ടെക്സാസിലെ ഹൂസ്റ്റണാണ് അതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ്. അപ്പോൾ ആ കമ്പനിയിലെ ഒരു ഡയറക്ടർ തൗഫീഖ് ഹബീബ്, ഞാനുമായിട്ട് നല്ല ബന്ധമായിരുന്നു, എൻ്റെ ഓണർ ഓണർ പിന്നെ ഓണർമാരിലൊരാളാണ്. പിന്നെ മൈക്ക് ആൻ്റണി, അങ്ങനെയൊക്കെയുള്ളവരൊക്കെ. അപ്പം പിന്നെ മൈക്കും തൗഫീഖും കൂടിയാണ് ഇടയ്ക്ക് വരും, ഇടയ്ക്കിടയ്ക്ക് ഖത്തറിൽ വരും യു എസിൽ നിന്ന്. ഇവർ ഈ തൗഫീഖൊക്കെ നല്ല വിവരമുള്ള നല്ല മനുഷ്യനാണ്. പക്ഷേ ഇനി പുതിയ തലമുറയിൽപ്പെട്ടവർക്ക് അവർ വിസ കൊടുക്കാത്ത അവസ്ഥ വരും. കാരണം ഇപ്പോൾ യു കെ നടക്കുന്നത് അറിയാം, അതൊക്കെ ലിങ്ക് ചെയ്ത് ആലോചിക്കണം. അപ്പം അങ്ങനെ വരുമ്പോൾ ബംഗ്ലാദേശികളുടെ മുമ്പിൽ ഭാവിയില്ല. ഈ ഭാവി ഇല്ലാതെ വരുമ്പം ഇവർ ഈ ഇതിനെതിരെ പിന്നെ ഈ ബേനസ് ക്ഷമിക്കണം ഷെയ്ഖ് ഹസീന ഈ ഒരു അവസ്ഥയ്ക്ക് പരിഹാരം എന്ന രീതിയിൽ അമ്പത്തിരണ്ട് വർഷം മുമ്പുള്ളതാണ്. അപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിൽ ഈ സംവരണം എടുത്തു കളഞ്ഞു.
ഏതോ കാലത്ത് പിന്നെ അപ്പൂപ്പൻ്റെ കാലത്ത് യുദ്ധം ചെയ്തെന്ന് പറഞ്ഞ് ഇപ്പോഴും സംവരണം കൊടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ അതിനർത്ഥം? പിന്നെ ബാക്കിയുള്ളവർ പണിയെടുക്കണ്ടേ ബാക്കിയുള്ളവർക്ക്?
അതെ അതെ
അപ്പം അന്ന് അവിടെയുള്ള എല്ലാ ബംഗ്ലാദേശികളും നേരിട്ടോ അല്ലാതെയോ ഈ യുദ്ധത്തിൻ്റെ കെടുതികൾ അനുഭവിക്കുകയും പലതരത്തിലുള്ള ത്യാഗങ്ങൾ സഹിക്കുകയും ആ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടിയിട്ട് ശക്തമായ രംഗത്ത് നിൽക്കുകയും ചെയ്തവർ. അങ്ങനെയാണെങ്കിൽ മൊത്തം ആൾക്കാർക്കും ഒരേ വലിയ പരിഗണന കൊടുക്കണ്ടേ? അപ്പം പിന്നെ സംവരണം എടുത്ത് കളഞ്ഞു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പം ഈ കുറച്ച് പേര് സംവരണം വേണമെന്നുള്ളവർ ഇത് കോടതി പോയി. ഹൈക്കോടതി ഇത് പുനഃസ്ഥാപിച്ചു, മുപ്പത് ശതമാനം കൊടുക്കണമെന്ന് പറഞ്ഞിട്ട്. ആലോചിച്ച് നോക്കണം, വിവരമില്ലാത്ത ഈ ശുംഭന്മാരെന്ന് പറയുന്ന ടീം അവിടെയുണ്ടേ, ഈ ജഡ്ജിമാർ സ്വയം പ്രകാശിക്കുന്നവർ, അവന്മാരൊക്കെ അവിടെയുണ്ട്. അപ്പോൾ ഈ വിവരക്കെട്ട തീരുമാനം എടുത്തു. ആ തീരുമാനം എടുത്തതിൻ്റെ ഭാഗമായിട്ട് വീണ്ടും ചെറുപ്പക്കാർ രംഗത്തിറങ്ങി. ഇതിനെങ്ങനെയാണ് ഷെയ്ഖ് ഹസീന ഉത്തരവാദിയാവുന്നത്?
അതെ
ഷെയ്ഖ് ഹസീന എടുത്ത് കളഞ്ഞു. ഷെയ്ഖ് ഹസീന എടുത്ത് കളഞ്ഞത് കോടതി പുനഃസ്ഥാപിച്ചു. ഇവർ കോടതിയിലല്ലേ ഈ പിന്നെ ഈ കുന്തം പഠിച്ചുകൊണ്ടിരിക്കുന്ന അവന്മാരെ അടുത്തല്ലേ പറയേണ്ടത്, വിവരമില്ലാത്ത ജഡ്ജിമാരുടെ അടുത്ത്. ഷെയ്ഖ് ഹസീന കോടതിയുടെ ഉത്തരവ് വന്നു കഴിഞ്ഞാൽ പിന്നെ നടപ്പിലാക്കില്ലേ പറ്റുള്ളൂ. അവൻ വീണ്ടും തെരുവിൽ പോയി. പക്ഷേ ഈ ജെ എൻ യുവിലൊക്കെ നടന്ന സമരങ്ങൾ നമുക്കറിയാം. ജെ എൻ യുവിൽ നടന്ന സമരത്തിനകത്തും ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ എസ് ഐ ഒ പോലുള്ളൊരു കുത്തിത്തിരിപ്പുണ്ടാക്കുകയും അവർ പിന്നെ കാശ്മീരിന് ആസാദി വേണമെന്നുള്ള മുദ്രാവാക്യം വരെ വിളിക്കുകയൊക്കെ നമുക്കറിയാം. കനകകുമാറും ടീമും നല്ല രീതിയിൽ സമരം നടത്തുമായിരുന്നു. ഇതിനെ ഡൈവേർട്ട് ചെയ്തു, ഇവരിതിനെ ഹൈജാക്ക് ചെയ്യാൻ നോക്കും ഇത്തരം സംഭവങ്ങളുണ്ടാകുമ്പോൾ. അപ്പോൾ ഓരോ സംഭവത്തിലും അങ്ങനെ ഉണ്ടാകുന്നു. അതേപോലെ തന്നെ ഈ കുട്ടികളുടെ ഈ പ്രൊട്ടസ്റ്റിനെ ഇവർ വേറെ രീതിയിലേക്ക് ഈ തീവ്രവാദികളും കൂടെ ആ കൂട്ടത്തിൽ ചേർന്ന് ഇതാണ് പറ്റിയ അവസരം, ശരിയാക്കി വിടാം എന്ന് കരുതി. അങ്ങനെ അവാമി ലീഗിനെതിരെയും ഷെയ്ഖ് ഹസീനയ്ക്കെതിരെയും വലിയൊരു കലാപത്തിലേക്ക് നീങ്ങുകയും ഒക്കെ ചെയ്തപ്പോഴാണ് സൈന്യം ഇവരോട് രാജിവെക്കാൻ ആവശ്യപ്പെട്ടത്. അവരവിടെ നിന്ന് മുങ്ങിയത്. അവരവിടെ നിന്നിരുന്നെങ്കിൽ ഇപ്പോൾ അവരെ ജീവനോടെ കിട്ടത്തില്ലായിരുന്നു, ഉറപ്പ്.
ഇല്ല, പിതാവിൻ്റെ ഗതി ഉണ്ടായിനെ.
അവരെ കൊന്നു കളഞ്ഞേനെ. പിന്നെ എഴുപത്താറ് വയസ്സുള്ള സ്ത്രീയാണെന്നൊന്നും അവർ നോക്കത്തില്ല. ഇവന്മാർ പിന്നെ അവരെ പിന്നെ വെടിവെച്ചും കത്ത് കുത്തിയൊന്നും കൊല്ലേണ്ടി വരത്തില്ല. ഇവർ ഈ പ്രായത്തിൽ ഇത്രയും പ്രായ പ്രായമുള്ള ഒരു അമ്മച്ചിയെ ഇവന്മാർ ഈ തീവ്രവാദികൾ പോയിട്ട് അവന്മാർക്ക് പെണ്ണായാൽ മതി, ഒരു മരത്തേലൊരു കോല് പിന്നെ ഒരു കമ്പയിലൊരു തുണി ചുറ്റിയിട്ട് വെച്ചാൽ ഇവർ പോയിട്ട് റേപ്പ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കും. അമ്മ അമ്മാതിരി സാധനങ്ങളാണ് അവിടെ. അല്ലെങ്കിൽ നമ്മൾ തുണിക്കടയിലൊക്കെ വെക്കുമല്ലോ ഈ മറ്റേ ആ ഡമ്മി വെക്കുമല്ലോ.
ഡമ്മി
ആ ഡമ്മിക്ക് പെണ്ണുങ്ങളല്ലോ ഡമ്മി ആണെങ്കിൽ അത് കണ്ടാലും ഇവന്മാർക്ക് അസുഖമാണ്. അതാണ് ഇവന്മാരെ പ്രശ്നം, ഈ തീവ്രവാദികളുടെ എല്ലാം ബേസിക്കലുള്ള
അവരുടെ അവരുടെ ഓഫീസിൽ നിന്ന് വസതിയിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന സാധനങ്ങൾ തന്നെ ശ്രദ്ധിക്കും.
ആ സാധനങ്ങൾ. അത് മോഷണം എന്ന് പറയുന്നത് ഇവരെ പ്രത്യേക കലയാണ്. അത് കേരളത്തിലും അപ്രഖ്യാപിത ഹർത്താൽ നടത്തിയപ്പോൾ നമ്മൾ കണ്ടതല്ലേ. ജമാഅത്തെ ഇസ്ലാമിക്കാരായിരുന്നു അതിൻ്റെ ബുദ്ധി കേന്ദ്രങ്ങൾ. സുഡാപ്പികളാണ് പോയിട്ട് നടത്തിയത്. പോയിട്ട് ഹിന്ദുക്കളുടെ കടയെല്ലാം കൊള്ളയടിക്കുക, ബേക്കറിയിൽ നിന്ന് അവിടെ നിന്ന് ഇവിടെ നിന്നുള്ളത് മോഷ്ടിച്ചുകൊണ്ട് പോവുക, ഇതാണ് അപ്രഖ്യാപിത ഹർത്താൽ. അതേപോലെ തന്നെയാണ് അവിടെ നടന്നത്. മീനെ പിടിച്ചുകൊണ്ട് പോവുക, താറാവിനെ പിടിച്ചുകൊണ്ട് പോവുക, തുണി എടുത്തുകൊണ്ട് പോവുക. ഇത് ഈ മോഷണം കൊള്ളയിപ്പാട് നടന്നുകൊണ്ടിരിക്കുന്ന വ്യാപകമായിട്ട്. ഞാൻ ചോദിക്കട്ടെ, ഇനി ഇവർക്ക് ഷെയ്ഖ് ഹസീനോട് പ്രതിഷേധമുണ്ടെങ്കിൽ, അവാമി ലീഗിനോട് പ്രതിഷേധമുണ്ടെങ്കിൽ അവിടുത്തെ ഹിന്ദുക്കളെ എന്തിനാ കൊല്ലുന്നേ? ജീവനോടെ തൊലി ഉരിക്കുക മനുഷ്യനെ. മൃഗങ്ങളോട് പോലും നമ്മളങ്ങനെ നമ്മൾ കൊന്നിട്ടാണ് അതിൻ്റെ തൊലി ഉരിക്കുന്നത്. നമ്മൾ നമ്മളെ ഭക്ഷണത്തിന് വേണ്ടിയിട്ടാണെങ്കിലും പോത്തിനെയാണെങ്കിലും ആടിനെയാണെങ്കിലും കോഴിയാണെങ്കിലും നമ്മൾ കൊന്നിട്ടാണ് ഇതിനെ ഇതിനെ കഴുത്ത് മുറിച്ച് കൊന്നതിന് ശേഷമാണ് പിന്നെ നമ്മളതിനെ, അല്ലാതെ ഈ മറ്റേത് ഇഞ്ചിഞ്ചായിട്ടൊരു മനുഷ്യനെ ജീവനോടെ പിടിച്ചിട്ട് തൊലി ഉരിച്ചുരിച്ചുരിച്ചെടുക്കുക, കണ്ണു ചൂടുന്നെടുക്കുക, എന്നിട്ട് കെട്ടിത്തൂക്കിയിടുക. ആലോചിച്ച് നോക്ക് എത്ര വലിയതാണ്. പിന്നെ തീയിട്ട് കൊല്ലുക.
സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുക, ഇവരെന്തിനാ ചെയ്യുന്നത്? ഷെയ്ഖ് ഹസീനോടുള്ള പ്രതിഷേധത്തിന് ഇവരെ നെഞ്ചത്ത് കയറുന്നത്. അപ്പോൾ കിട്ടിയ അവസരത്തിൽ തീവ്രവാദികൾ അഴിഞ്ഞാടി. ജമാഅത്ത് ഇസ്ലാമിയുടെ ഈ പിന്നെ ടീംസ് അവിടെ അഴിഞ്ഞാടി. അതുകൊണ്ട് ലോകത്തിന് മുമ്പിൽ അവർ ഒറ്റപ്പെടും. ലോകത്ത് ഇനി യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പോലും ഇതിലൊന്നും പങ്കാളികളല്ലാത്ത നല്ലവരായ ബംഗ്ലാദേശികൾക്ക് പോലും, മതേതരബോധമുള്ള ബ- ബംഗ്ലാദേശി മുസ്ലിങ്ങൾക്ക് പോലും അഭയം കിട്ടാത്ത അവസ്ഥയുണ്ടാവും. രണ്ട്, ആലോചിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ബംഗ്ലാദേശുമായിട്ടുള്ള അതിർത്തി നന്നായി ക്ലോസ് ചെയ്യും ഇനി. ഇപ്പോൾ എങ്ങനെയാണോ ചൈനയുടെയും പാകിസ്ഥാൻ്റെയും അതിർത്തി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നത്, അതേ അവസ്ഥയിലേക്കാവും ഇവരെ ഈ കളി അങ്ങ് നിൽക്കും.
ക്ലോസ് ചെയ്യും.
ബംഗാളിൽ കൃത്യമായി അനധികൃത കുടിയേറ്റക്കാരുണ്ടോന്നുള്ള കേന്ദ്ര ഏജൻസികളിനെ അന്വേഷിക്കും, അവരെ കണക്കെടുക്കും. മമതയുടെ അടപ്പൂരും. മമതയ്ക്ക് പ്രൊട്ടക്ട് ചെയ്യാനും പറ്റത്തില്ല, രാജ്യസുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. മമത മമത അതിനെതിരെ പ്ര- പിന്നെ കലാപത്തിന് നിന്ന് കഴിഞ്ഞാൽ മമതയെ പിടിച്ചിട്ട് എൻ I എക്ക് തൂക്കിയെടുത്തുകൊണ്ട് പോകാൻ പറ്റും. ഇത് വലി- ഇന്ത്യക്കകത്തും വലിയ രാഷ്ട്രീയ മാറ്റങ്ങൾക്ക് തുടക്കമിടും. രണ്ട്, സി I A വിരുദ്ധ പ്രക്ഷോഭം നടത്തിയല്ലോ അവന്മാർ, ഈ ഹമാസ് അനുകൂല റാലി നടത്തിയ പോലെ. ഈ ബംഗ്ലാദേശിൽ പീഡിപ്പിക്കപ്പെടുന്ന സ്ത്രീകളും കുഞ്ഞുങ്ങളും ജീവനോടെ തൊലിയുരിക്കപ്പെട്ട് കൊല ചെയ്യപ്പെടുന്ന മനുഷ്യരോടും കരുണ കാണിച്ചില്ലെങ്കിൽ, അവർക്ക് നമ്മൾ ഇന്ത്യൻ പൗരത്വം കൊടുത്തിട്ടില്ലെങ്കിൽ മനുഷ്യത്വ വിരുദ്ധമല്ലേ? അവർക്കത് കൊടുക്കാൻ കൊ- കൊടുക്കരുതെന്നാണ് ഇവർ പറയുന്നത്. വേറെ കൃത്യം കാണിക്കുന്നു പറയുന്നത്. അവിടെ ആ- ഈ പീ- പീഡനത്തിന് എന്തായാലും ഈ ന്യൂനപക്ഷങ്ങളാണല്ലോ, അവരെ കേന്ദ്രങ്ങളിലാണല്ലോ തെരഞ്ഞു പിടിച്ചു പോകുന്നത്. പിന്നെ അവർക്ക് അവിടെ മുസ്ലിം ചെറുപ്പക്കാർ തന്നെ അമ്പലത്തിനും മുസ്ലിം അല്ല ഈ ഹിന്ദു കുടുംബങ്ങൾക്കും കാവലിരിക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ മതേതര ബോധമുള്ള യുക്തിവാദികൾ നല്ലപോലെയുള്ള നാടാണ്, പുരോഗമന ചിന്താഗതിയുള്ള കൊ- പിന്നെ കുറേ ആൾക്കാരുള്ള നാടാണ്. അവരാണ് ആ- ഏ, ഇവർക്ക് കാവലിരിക്കുന്നത്. ഈ വർഗീയവാദികൾ അവരെയും കൊല്ലും. അങ്ങനത്തെ ഒരുപാട് ചരിത്രമുണ്ട്. ഒരുപാട് ചെറുപ്പക്കാരെ കൊന്നു കളഞ്ഞാ നന്നായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരെ ചിന്തിക്കാൻ പാടില്ല. ഇവന്മാരെ ഈ മുല്ല- മുല്ലാക്കന്മാർ പറഞ്ഞ് കേട്ട് മാത്രം ജീവിക്കണം, സ്വന്തം തല കൊണ്ട് ചിന്തിക്കരുത്.
മതത്തിന് വിധേയപ്പെട്ട് ജീവിക്കണം.
ആ നമ്മുടെ കേരളത്തിലുള്ള പോലെയൊക്കെ ഏ, പിന്നെ പറഞ്ഞ മതം വിട്ടു പോകുന്നു പറഞ്ഞ മതവിമർശനം നടത്തി കഴിഞ്ഞാൽ അപ്പോൾ കൊല്ലില്ല. ഇവിടെയും പണ്ട് അങ്ങനെ തന്നെയായിരുന്നു. ജോസഫ് മാഷ കൈ വെട്ടി കഴിഞ്ഞ് പിന്നെ കാര്യങ്ങൾ തിരിഞ്ഞു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ തേണ്ട നാട്ടിലുള്ള പിള്ളേർ മുഴുവൻ കിടന്ന് ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുക. ഈ ജാമ്യ ടീച്ചറൊക്കെ പറയുന്ന പോലെയുള്ള വൃത്തികെട്ട ഭാഷ പറയുന്നതിനോട് എനിക്ക് വിയോജിപ്പുണ്ട്. കാരണം ഇതിനകത്ത് ഈ ആ, സത്യസന്ധരായ മനുഷ്യരും അതിനകത്തുണ്ടല്ലോ, ദീനിബോധമുള്ള മനുഷ്യർ. ഞാനിപ്പോൾ മലപ്പുറത്ത് എൻ്റെ വീടിനടുത്ത് തൊണ്ണൂറ് ശതമാനം മുസ്ലിങ്ങളുടെ പ്രദേശത്ത് ഞാൻ ജനിച്ചു വളർന്നിട്ടുള്ളത്. അപ്പം അവിടെ ഒറ്റ കുറച്ച് ആൾക്കാരേ ഉള്ളൂ തീവ്രവാദികൾ. ആ തീവ്രവാദികൾ ആണ് ഈ കുളം കലക്കുന്നത്. അപ്പോൾ അതിന് ആശയപരമായിട്ടുള്ളത് കൊടുക്കുന്ന ജമാഅത്ത് ഇസ്ലാമിയാണ്. ഇത് ആ, ബ- ബംഗ്ലാദേശിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ നിന്ന് ഇനി അങ്ങോട്ട് ട്രെയിൻ ഗതാഗതമൊന്നും ഒരു ക- അടുത്ത കാലത്തൊന്നും പുനഃസ്ഥാപിക്കുന്ന അവസ്ഥ ഉണ്ടാവില്ല. അവരൊക്കെ പല ഏർപ്പാടുകൾക്ക് ഇവിടെ വന്നിരുന്നു, പല ബിസിനസ്സുകൾ നടന്നിരുന്നു. അതിനെല്ലാം നെഗറ്റീവായിട്ട് ബാധിക്കും. അവരുടെ ടെക്സ്റ്റൈൽ ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതി ഇത് പ്രതികൂലമായിട്ട് ബാധിക്കും. കാരണം ഈ യൂറോപ്യൻ രാജ്യങ്ങൾക്കും അമേരിക്കയ്ക്കും ഒക്കെ ഒരു പോളിസിയുണ്ട്. എത്ര ലാഭം കിട്ടുമെന്ന് പറഞ്ഞാലും ശരി, ഒരു രാജ്യത്ത് മനുഷ്യാവകാശ ദം ദംസനം ഒരു പരിധിക്കപ്പുറം നടക്കുന്നുണ്ടെങ്കിൽ അവരുമായിട്ടുള്ള ബന്ധം വേണ്ടാന്ന് വെക്കും, കച്ചവട ബന്ധം വേണ്ടാന്ന് വെക്കും. അതിനേക്കാളും പൈസ കൊടുത്തിട്ടാണെങ്കിൽ അവർ വേറെ ഒന്നിനും മേടിക്കും. ഇപ്പോൾ റഷ്യയുമായിട്ടൊരു ഡീലും ആരും നടത്തുന്നില്ലല്ലോ. ഇന്ത്യ പിന്നെ തന്ത്രപരമായ നിലപാടെടുത്തു. വീട് കത്തിയപ്പോൾ വാഴ വെട്ടി. നരേന്ദ്രമോദിയുടെ ബുദ്ധി പോയ പോക്കും ആലോചിച്ച് നോക്കണം. കാരണം ഏഹ്, ഉക്രൈനെ എല്ലാവരും ഉപരോധം, ഏഹ്, അല്ലെ ക്ഷമിക്കണം, റഷ്യക്ക് എല്ലാവരും ഉപരോധം ഏർപ്പെടുത്തിയപ്പോൾ ഇവന്മാരെ ക്രൂഡ് മേടിക്കാൻ ആരുമില്ല. അപ്പം ഇത് ഇത് അവർക്ക് പൈസയില്ല. അപ്പോൾ നൂറ് രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്ന സാധനം പത്ത് രൂപയ്ക്ക് ചീപ്പായിട്ട് മേടിച്ചു. മേടിച്ച് ഇന്ത്യയിൽ ഇത് ഇഷ്ടം പോലെ അങ്ങ് സംഭരിച്ച് വെച്ചു. കിട്ടിയ സമയത്ത് ചൈനയും ഇന്ത്യയും മാത്രമേ കൃത്യമായിട്ട് അങ്ങനെ മേടിച്ചിട്ടുള്ള സമയത്ത്, പിന്നെ തുർക്കിയും ഇറാനും കുറച്ച്, ഇറാനും പിന്നെ അതിൻ്റെ ആവശ്യം വരുന്നില്ല, തുർക്കിയും. ഈ രീതിയിൽ ഇവരുടെ സാമ്പത്തിക മേഖല വലിയ പ്രതിസന്ധിയിലേക്ക് പോകും. ഇപ്പോൾ ഉള്ള സുഖമൊന്നും ഉണ്ടാവില്ല. കുറച്ച് നാളും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഹിന്ദുക്കളെ വീട് കൊള്ളയടിച്ചൊക്കെ കുറച്ച് കാലം അതുകൊണ്ടൊക്കെ കുറച്ച് കാലം ജീവിക്കും. അത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
ചേട്ടാ, ഇപ്പം
ഇവർക്ക് ഹയർ എഡ്യൂക്കേഷന് പിന്നെ ഓവർസീസ് എവിടെ വേറെ എവിടെ വേറെ രാജ്യത്തും ഇവർക്ക് സ്റ്റുഡൻറ്റ് വിസ പോലും കൊടുക്കത്തില്ല. ഇനി അവിടേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. അപ്പോൾ ഇതൊരു വലിയ തകർച്ചയിലേക്ക് പോകും. പിന്നെ പാകിസ്ഥാൻ ഇൻ്റലിജൻസ് ഏജൻസി ഇതിന് പിന്നിലുണ്ടോ എന്നുള്ളത് പരിശോധിക്കപ്പെടുന്നുണ്ടോ എന്നുള്ള അഭിപ്രായം രാഹുൽ ഗാന്ധി വരെ പറഞ്ഞിട്ടുണ്ട്. നരേന്ദ്രമോദി അമിത്ഷായും അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട് പരിശോധിക്കുന്നുള്ളത്. പക്ഷേ എന്തായിരുന്നാലും ബംഗാളിൽ ഒരു ശുദ്ധീകരണം നടക്കും, ഇന്ത്യക്കകത്തല്ല പശ്ചിമ ബംഗാളിൽ ശുദ്ധീകരണം നടക്കും. പിന്നെ മറ്റിടത്ത് കിഴക്കൻ ബംഗാളിലെ അവസ്ഥ വളരെ തകർച്ചയിലേക്ക് പോകും. അത് സാമ്പത്തികമായി വലിയ പ്രതിസന്ധിയിലേക്ക് പോകും. ഇപ്പം രവീന്ദ്രനാഥ ടാഗോറിൻ്റെ വരെ പ്രതിമ അവരുടെയും ദേശീയഗാനം ഉണ്ടാക്കി കൊടുത്താ തകർക്കുക. ഈ സംഭവം അഫ്ഗാനിസ്ഥാനിൽ തന്നെയായിരുന്നല്ലോ നടന്നത്. ബുദ്ധപ്രതിമകൾ തകർക്കുക, ബുദ്ധ വിഹാ പിന്നെ വിഹാരങ്ങൾ തകർക്കുകയൊക്കെ ചെയ്തത്.
വിഹാരങ്ങൾ തകർക്കുക.
അപ്പോൾ ഈ ഇതൊരു തരം പരമത വിദ്വേഷത്തിൻ്റെ പീക്കിലാണ് നിൽക്കുന്നത്. സാമൂഹികമായി അവർ ഒറ്റപ്പെടും. മറ്റൊന്ന് ശ്രദ്ധിക്കേണ്ടത്, ശ്രീലങ്ക ഇടക്കാലത്ത് ചൈനയോടൊന്ന് ഒന്ന് ബൈ ബൈ ആവാൻ നോക്കി. അപ്പോൾ ചൈന അവരെ പിന്നെ നല്ലപോലെ വട്ടിപ്പലിശ കൊടുക്കുന്ന പോലെ ഇരുന്ന് അവരെ നശിപ്പിച്ചു. അവസാനം തകരാനായ തകർന്നു കഴിഞ്ഞപ്പം അവർ നമ്മളെ കാല് പിടിച്ച് ഇപ്പം നമ്മളുമായിട്ട് നമ്മളെ പറഞ്ഞു കേട്ട നമ്മളുമായിട്ട് നല്ല ബന്ധത്തിൽ പോകുന്നു. ഇന്ത്യ അങ്ങനെ ആധിപത്യം സ്ഥാപിക്കാനായി എല്ലാ രാജ്യങ്ങളിൽ പോകാറില്ല. നേപ്പാളായിട്ട് നല്ല ബന്ധത്തിലാണ്. നേപ്പാളിൽ പോകുമ്പോൾ ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ചെറുതായിട്ട് അവർക്കൊരു തോന്നി എന്നാൽ ചൈനയുമായിട്ടൊന്ന് അടുത്താലോ എന്ന്. പക്ഷേ അവർക്ക് സംഭവം പിടികിട്ടി, ചൈന നമ്മളെ ശരിയാക്കി വിടുമെന്നുള്ളത് അടങ്ങിയിരിക്കുന്നു. ഭൂട്ടാനുമായിട്ട് നല്ല സൗഹാർദ്ദത്തിൽ പോകുന്നു. ഇനി ഈ വിസ ഇല്ലാതെ ഇപ്പം ഇതുവരെ വിസ സിസ്റ്റം ഇല്ലെങ്കിൽ, ഇനി ഉണ്ടായിരുന്നില്ലെങ്കിൽ ഈ ആധാർ കാർഡും കാണിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന പരിപാടിയൊക്കെ ഇനിയിപ്പോൾ നിൽക്കും. ബംഗാ ബംഗ്ലാദേശിൻ്റെ അതിർത്തിയിൽ വളരെ കൃത്യമായി സ്ക്രീൻ ചെയ്ത് ഫിൽട്ടർ ചെയ്തിട്ട് മാത്രമേ ഇതൊക്കെ നടക്കുകയുള്ളൂ. പാസ്പോർട്ട് നിർബന്ധമായി വരും, വിസ വേണ്ടി വരും, ഒക്കെ വേണ്ടി വരും. ആ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നയതന്ത്ര ബന്ധത്തെ പോലും വല്ലാതെ ബാധിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകും. ഇതുവരെ എൻജോയ് ചെയ്ത സുഖങ്ങളൊന്നും ഇനി അവർക്ക് തുടർന്ന് എൻജോയ് ചെയ്യാൻ പറ്റത്തില്ല. അവർക്ക് അബദ്ധം പറ്റിപ്പോയി എന്ന് ഒരു അഞ്ച് വർഷത്തിനകം അവർക്ക് ബോധ്യപ്പെടും, ഇതിലും ഭേദം മറ്റേതായിരുന്നു എന്നുള്ളത്. ഇപ്പോൾ ഖാലിദ സിയയുടെ ആൾക്കാർ തെരുവിൽ ഇറങ്ങിയിട്ടുണ്ട്, അവാമി ലീഗുമായിട്ടും ഫൈറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഇത് പിന്നെ ജമാഅത്ത് ഇസ്ലാമിയാണ് ഇതിനെല്ലാം പിന്നിലുള്ള ഗൂഢസംഘമായിട്ട് നിൽക്കുന്നത്. അത് വലിയൊരു പ്രശ്നത്തിലേക്ക് പോകും. വേറൊന്ന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ഇസ്ലാമിക രാഷ്ട്രങ്ങളിലാണ് ഞാനീ പറഞ്ഞ ഈ ദക്ഷിണേഷ്യക്കകത്ത് ഇസ്ലാമിക രാഷ്ട്രമായ അഫ്ഗാനിസ്ഥാനിൽ ഞാൻ പറഞ്ഞല്ലോ മരണ വീട് പോലെ. അപ്പോൾ പിന്നെ അവിടെ ഇപ്പോൾ പുതുതായിട്ട് കലാപങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യുന്നില്ല, കാരണം ആരും തെരുവിൽ ഇറങ്ങുന്നില്ല. ഇറങ്ങിയാലല്ലേ പ്രശ്നമുള്ളൂ. പെണ്ണുങ്ങൾ പുറത്തിറങ്ങാൻ പാടില്ല, അങ്ങനെയൊക്കെയുള്ളതാണല്ലോ. കുട്ടികൾ സ്കൂളിൽ പോകാൻ പാടില്ല, അതെല്ലാം അനുസരിച്ച് അവിടെ നിൽക്കുന്നതുകൊണ്ട് പ്രശ്നമില്ല. അതെന്തൊരു ജീവിതമാണേ.
ഒരു മനുഷ്യൻ വെറുതെ ജനിച്ച പോലെയല്ലേ ഈ സ്ത്രീകളുടെയും കുഞ്ഞുങ്ങളുടെയും അവസ്ഥ. ഒന്നുമില്ല, പുറത്തിറങ്ങാൻ പാടില്ല. പിന്നെ പാകിസ്ഥാൻ്റെ ആകെ സംഘർഷത്തിലും കലാപത്തിലും ഒക്കെ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ബംഗ്ലാദേശിലും അങ്ങനെയായി. അതായത് ഇസ്ലാമിക റിപ്പബ്ലിക്കുകളായ രാജ്യങ്ങളൊഴിച്ച് ബാക്കിയുള്ളിടത്തൊന്നും വലിയ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. മ്യാൻമാറിൽ പിന്നെ ഇവന്മാർ കൊണ്ട് തുടങ്ങി വെച്ച പ്രശ്നങ്ങളാണ്. പിന്നെ അവർ ആഭ്യന്തര സംഘർഷം വേറെ തലത്തിലേക്ക് പോയി. ബാക്കി ഉള്ള എന്നാലും അവരുടെ ജീവിത നിലവാരമൊക്കെ വളരെ ഉയർന്ന. എനിക്ക് മ്യാ- മ്യാൻമാറിലുള്ള പിന്നെ ജോലി ചെയ്യുന്ന ചില സുഹൃത്തുക്കളെയൊക്കെ ഉണ്ട് എനിക്ക്. അപ്പം ആ, ശ്രീലങ്ക മെല്ലെ പതുക്കെ സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വരുന്നുണ്ട്, കരകയറി വരുന്നുണ്ട്.
കരകയറി വരും
ഇന്ത്യ നന്നായിട്ട് സഹായിക്കുന്നുമുണ്ട്. മാലദ്വീപ് ചൈനയുമായിട്ട് നടത്തെങ്കിലും ഇപ്പം മുഹമ്മദ് മുയിസു ഇന്ത്യയുടെ അടുത്ത് പിന്നെയും ഏഹ്, ഇന്ത്യയെ പുകഴ്ത്തി പുകഴ്ത്തി പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, എങ്ങനെയെങ്കിലും ഞങ്ങളെ ഒന്ന് മൈൻഡ് ചെയ്യണം, ഞങ്ങളെ സഹായിക്കണം എന്നുള്ള കടക്കണിയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ.
വന്നിട്ടുണ്ട്.
അപ്പം ഈ ഇസ്ലാമിക രാജ്യങ്ങൾ മൂന്നും അങ്ങനെ തകരുന്നു എന്ന് പറയുമ്പം അത് പിന്നെ ഏഹ്, ഈ മ- മ- മതബോധമുള്ള ആളുകൾ തന്നെ ഒരു പുനരാലോചനയ്ക്കും ഒക്കെ പ്രേരിപ്പിക്കുന്നൊരു ഘടകമായിട്ട് മാറും. അങ്ങനെയുള്ളൊരു അവസ്ഥയിലേക്ക് പോകുമ്പോൾ ഇതിൻ്റെ ഏഹ്, പ്രത്യാഘാതങ്ങൾ, ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളാണ് ദക്ഷിണേഷ്യയിൽ ഉണ്ടാകാൻ പോകുന്നത്. ഇവിടുന്ന് കുടിയേറ്റത്തിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടക്കും. പാകിസ്ഥാനിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാൻ നോക്കും, ഇവിടെ നിൽക്കാൻ പറ്റാത്തവർ. അപ്പം ആ, കാര്യങ്ങൾ വളരെ കുഴപ്പത്തിലേക്കാണ് പോകുന്നത്. ജമാഅത്തെ ഇസ്ലാമി ലോകത്തെ തകർക്കുന്ന, ഇസ്ലാമിക തീവ്രവാദത്തിലൂടെ ലോകത്തെ തകർക്കുന്ന ഒരു സാധനമായിട്ട് മാറുകയാണ്. ഇന്നിപ്പോൾ പുറത്തു വന്നൊരു വാർത്തയുണ്ട്. ഇറാഖിൽ ഇറാഖിൽ ഇറാഖും ഇറാനും തമ്മിൽ ഫൈറ്റ് ഉണ്ടായിരുന്ന, പക്ഷേ ഇറാഖിൽ പിന്നീട് ഈ ഷിയാ മുസ്ലിങ്ങളുടെ കടന്നുകയറ്റം ഉണ്ടായി. വിവാഹപ്രായം അവിടെ പതിനെട്ടായിരുന്നു. അത് ആൺകുട്ടികളേത് പതിനഞ്ചായിട്ടും പെൺകുട്ടികളേത് ഒമ്പതായിട്ടും മാറ്റിയേക്കുന്നു. എടാ, പൂമ്പാറ്റയുടെ പുറകെ നടക്കേണ്ട സമയത്ത്, ചിത്രം വരച്ച് കളിക്കേണ്ട സമയത്ത്, ഡാൻസ് കളിച്ച് കളിക്കേണ്ട സമയത്ത്, പിള്ളേരുടെ കൂടെ പിന്നെ ഓടിച്ചാടി നടക്കേണ്ട പ്രായത്തിൽ ഒമ്പത് വയസ്സ് വിവാഹപ്രായമാക്കുക എന്ന് പറഞ്ഞാൽ ഷിയ വിഭാഗം അതിന് സപ്പോർട്ട് ചെയ്തു. അങ്ങനെ ഗവൺമെൻറ് ഇന്ന് വിജ്ഞാപനം പുറപ്പെടുവിച്ചിരിക്കുന്നു. ഇപ്പം നമ്മൾ ഈ സ്റ്റുഡിയോയിലിരിക്കുന്നതിൻ്റെ അരമണിക്കൂർ മുമ്പ്. ആലോചിച്ച് നോക്ക്, എങ്ങോട്ടേ കാലത്തെ കൊണ്ടുപോകുന്നതെന്ന്. ഈ കുട്ടികൾക്ക് പിന്നെ വിവാഹം കഴിക്കുക അല്ലെങ്കിൽ സെക്സിനെ കുറിച്ച് പോലും കൃത്യമായ ധാരണ ഉണ്ടാവത്തില്ല ഒരിക്കലും, അത്രയേ ഉള്ളവർക്ക്. അല്ലാതെ അവർക്ക് ഇതെന്താ ഒന്നൊന്നും അറിയത്തില്ല. പതിനഞ്ച് വയസ്സുള്ള ആൺകുട്ടി, പ- പിന്നെ പ- ഒമ്പത് വയസ്സുള്ള ആൺകുട്ടി എന്ന് പറഞ്ഞാൽ അത് പ- പ- ഒമ്പത് വയ- പതിനഞ്ച് വയസ്സുള്ള ആൺകുട്ടികൾക്ക് പതിനഞ്ച് വയസ്സാകുമ്പോഴത്തേക്ക് കുറച്ചുകൂടിയൊക്കെ ആ കൗമാരത്തിൽ അതിൻ്റെ ഒരു ചേഞ്ച് വരുന്ന പ്രായമാണെന്ന് പറയാം. ഒമ്പത് വയസ്സുള്ള കൊച്ചു കുട്ടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നീ ആലോചിച്ച് നോക്കൂ, സ്ട്രക്ചർ തന്നെ എങ്ങനെയായിരിക്കും ഫിസിക്കൽ. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ ഈ പിന്നെ സെക്സുമായിട്ട് ബന്ധപ്പെട്ട ഈ ലൈംഗിക അവയവം എന്ന് പറയുന്നത് ഈ ഗൂഹ്യഭാവം മാത്രമല്ലല്ലോ, ബാക്കിയുള്ള ഒരുപാട് പാർട്സുകളില്ലേ, അതിനൊക്കെ ഘടന എന്തായിരിക്കും? അപ്പോൾ ആ കുട്ടിയെ പിന്നെ ഒമ്പത് വയസ്സിൽ കല്യാണം കഴിഞ്ഞ് പത്ത് ഇത് ഇപ്പോൾ പിള്ളേർക്കൊക്കെ നേരത്തെ മെൻസസ് ആവുന്ന കാലഘട്ടമാണ് ഭക്ഷണ രീതി കൊണ്ടൊക്കെ. ഇവർ തമ്മിൽ അങ്ങനെ ഏർപ്പെടുക ഇൻ്റർകോഴ്സിലേക്ക് പോയിട്ട് ഈ കുഞ്ഞ് പത്ത് വയസ്സിൽ കുട്ടിയെ പ്രസവിച്ചു കഴിഞ്ഞാൽ ഒരമ്മയാവാനുള്ള മാനസികമായ പക്വതയുണ്ടോ? കുടുംബജീവിതം കൊണ്ടുപോകാനുള്ള ശാരീരിക ശേഷിയുണ്ടോ?
ശാരീരികമായിട്ടുമില്ല.
ഒന്നുമില്ല. ഇവരൊക്കെ ഒരു പത്ത് മുപ്പത്തഞ്ച് വയസ്സാകുമ്പോഴത്തേക്ക് പിന്നെ തനി കളവികാര കളവികളായി ഇല്ലാത്ത അസുഖങ്ങളും വന്ന് അങ്ങ് ആയുസ്സും കുറയും, എല്ലാം കുറയും. കാരണം ഇവർക്ക് ഇതിനെക്കുറിച്ച് ബോധമില്ലാത്ത പ്രായത്തിലാണ്. അപ്പോൾ ഇത്ര എത്ര കാടൻ നിയമമാണ്, പ്രാകൃത നിയമമാണ് ആക്കുന്നത്. ആലോചിച്ച് നോക്കൂ.
ഇതാണ് അതിൻ്റെ ഏറ്റവും വലിയ അപകടം.
ചേട്ടാ, ഇപ്പോൾ ബംഗ്ലാദേശിൽ ഇപ്പോൾ മുഹമ്മദ് ഹനീഫിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ഇടക്കാല സർക്കാർ വന്നിട്ടുണ്ട്.
ഉം, ഉം.
അപ്പോൾ ബംഗ്ലാദേശി നാഷണലിസ്റ്റ് പാർട്ടിയും അതോടൊപ്പം തന്നെ ജമാഅത്തെ ഇസ്ലാമിയുമാണ് അവിടുത്തെ രണ്ട് പ്രധാന പാർട്ടികൾ.
ഉം.
അപ്പോൾ ഈ ഇടക്കാല സർക്കാർ എന്ന് പറയുന്നൊരു താൽക്കാലിക മാത്രമാണ്.
തട്ടിക്കൂട്ട് സാധനമാണ്. ഉം, ഉം.
അപ്പോൾ ഈ ജമാഅത്തെ ഇസ്ലാമിയും അപ്പുറത്ത് നിൽക്കുന്ന ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടിയും കൂടെ ഒരു തർക്കമുണ്ടായാൽ അത് കൂടുതൽ കാര്യങ്ങൾ സങ്കീർണമാകില്ലേ?
അല്ല, തർക്കം ഉണ്ടാവണമെന്ന് പറഞ്ഞാൽ ഇവരുടെ എല്ലാം ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം ഈ ബി ജെ പിയെ നിയന്ത്രിക്കുന്ന ആർ എസ് എസ് എന്ന് പറഞ്ഞ പോലെ തന്നെ ഖാലിദാസിയയുടെ പിന്നെ ഈ പാർട്ടിയെയും ഒക്കെ ഇതിനകത്ത് ഇവർ ഇത് ഇത് ഇതിൻ്റെ എല്ലാം പിന്നിൽ ഇതിൻ്റെ പോളിസീസ് പോളിസി മേക്കേഴ്സ് എന്ന് പറയുന്നത് ഇവരാ, ജമാഅത്ത് ഇസ്ലാമിയ.
ഉം. ഉം ഉം. ഉം.
അത് ഈ പാർട്ടിക്കാർക്ക് പോലും അറിയാതെ അവരിലേക്ക് കടന്നില്ല.
ഉം.
സുന്നി മുസ്ലിങ്ങളാണ് ഏറെയുള്ളത്. അവിടെയാണ് ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള പ്രസ്ഥാനം അവർക്കിടയിൽ സ്വാധീനം ഉണ്ടാക്കുന്ന. ജമാഅത്തെ ഇസ്ലാമി സുന്നികളെ അംഗീകരിക്കുന്നതല്ല, അവരുടെ ആചാരങ്ങൾക്ക് വിരുദ്ധമായിട്ട് നിൽക്കുന്നതാണ്.
ഉം.
അങ്ങനെ നിൽക്കുന്നവരാണ് അവിടെ ഇവരെ നിയന്ത്രിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ബുദ്ധിയില്ല, ഇവർക്ക് ബുദ്ധിയില്ല.
ഉം.
തീവ്രവാദികൾക്ക് എന്ത് ബുദ്ധി? ഇവർ ഇവരുടെ ഉദ്ദേശം നമ്മളെ നന്നാക്കലല്ല, നമ്മളെ തമ്മിൽ തല്ലിച്ച് ചായ പിന്നെ കൊല്ലലാണെന്നുള്ളത് ഇവർക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല.
തകർക്കല. ഉം ഉം.
അതാണല്ലോ ഇവിടെ ഉണ്ടായത്. ഏതെങ്കിലും ജമാഅത്തെ ഇസ്ലാമിക്കാരൻ പിന്നെ കേരളത്തിൽ എന്നെ പിടിച്ചുകൊണ്ട് പോയോ? ഇല്ലല്ലോ. പോയ കൊണ്ടുപോയത് മുഴുവൻ സുന്നി വിഭാഗത്തിൽപ്പെട്ടവരെയാ.
ഉം ഉം.
ഇവിടുത്തെ ജമാഅത്തുകാരനെ കൊണ്ടുപോയിട്ടില്ല. ജമാഅത്തുകാരൻ ഇവരെ സ്നേഹിക്കാനും നന്നാക്കാനും നിൽക്കുകയല്ല. അവൻ ഇവൻ്റെ മനസ്സിൽ വിഷം കുത്തിവെക്കും, ഇവൻ ആയുധം കൊടുക്കും, അവരായുധം കൊടുക്കത്തില്ല. അവരുടെ പിള്ളേരെല്ലാം നന്നായി പഠിപ്പിക്കും. എന്നിട്ട് അവർ സുന്നി മുസ്ലിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കും, കുട്ടികളെ അധികം പഠിപ്പിക്കരുത്, പുറത്തോട്ട് പഠിപ്പിക്കരുത്, ഇവരുടെ മക്കളെല്ലാം വിദേശത്താണ് പഠിക്കുക. ഇതാണ് ഇതിൻ്റെ പ്രശ്നം. അപ്പോൾ എന്താ വെച്ചാൽ അവിടെ അങ്ങനെ ഒരു സംഘർഷത്തിലേക്ക് ഇവർ തമ്മിൽ പോകുന്ന ഞാൻ കരുതുന്നില്ല. ഇനി സൈന്യത്തിന് വേറെ എന്തെങ്കിലും താല്പര്യങ്ങളുണ്ടായാൽ മാത്രമാണ് മാറ്റം ഉണ്ടാവുകയുള്ളൂ. സൈന്യത്തിന് താല്പര്യം എന്ന് പറഞ്ഞാൽ സൈന്യം ഇപ്പോൾ കുറച്ചുകൂടി ക്രിയാത്മകമായിട്ട് ഇടപെടുകയും സൈന്യം തന്നെ നേരിട്ട് ഭരണം ഏറ്റെടുത്താലും തൽക്കാലം കുഴപ്പമില്ല എന്നുള്ള അഭിപ്രായം എനിക്ക്.
അപ്പോൾ അത്തരത്തിലൊരു രാഷ്ട്രീയമായ അസ്ഥിരതയിലൂടെയാണ് ഇപ്പോൾ ബംഗ്ലാദേശ് രാഷ്ട്രീയം കടന്നു പോകുന്നത്. അയൽരാജ്യമായ ഇന്ത്യ ഇക്കാര്യത്തിൽ ഇപ്പോൾ എടുത്തിരിക്കുന്ന നിലപാട് ബംഗ്ലാദേശിനെ ബംഗ്ലാദേശിലെ നിലവിലെ ഭരണകക്ഷി എന്തായാലും ഒരു പ്രതിഷേധത്തിനിടയാക്കിയിട്ടുണ്ടെന്നാണ് അവിടെ നിന്ന് വരുന്ന വാർത്തകൾ. എന്തായാലും ബംഗ്ലാദേശിൻ്റെ ഭാവി എന്തായിരിക്കുമെന്ന് കാത്തിരുന്ന് തന്നെ കാണാം.